നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, ഇന്ന് നിങ്ങൾ എന്താ കാര്യം?
ഇടയന്മാരല്ലോ.
ഭക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് ആത്മീയ വളർച്ച കിട്ടിയില്ലെന്ന് മനസ്സിലായില്ലേ? വേദോസം എടുത്തു വെച്ച് രാവിലെ വായിച്ച് പ്രാർത്ഥിച്ച് ആ വചനങ്ങളെ പഠിച്ച് പഠിച്ച് ഗ്രഹിച്ചു പോയിരുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കും? ഗ്രഹിക്കാൻ പറ്റത്തില്ല. ആത്മീയ വളർച്ച പ്രാപിക്കുന്നവർക്കാണ്, ആത്മീയമായ വളർച്ച പ്രാപിക്കുന്നവർക്കാണ് ദൈവവചനത്തിന്റെ പഠനങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്നത്. ഈ ശിശുവിനെ പോലെ ഇരുന്നാൽ എന്ത് നടക്കും? ഒരു കുഞ്ഞിനെ പോലെ ജീവിച്ചാൽ എന്താ സംഭവിക്കുക? ഹല്ലേലൂയ. ആ കുഞ്ഞ് വളരുമ്പോൾ അത് പഠിച്ചു മനസ്സിലാക്കി പല കാര്യങ്ങൾ പറയുന്നു. നമ്മളെക്കാൾ സ്പഷ്ടമായിട്ട് ഗ്രഹിക്കുകയും പഠിക്കാൻ കഴിയാനുള്ള ഒരു കഴിവ് അവർ കൊണ്ടിപ്പോൾ. എന്തെങ്ങനെ കിട്ടിയത്? വളർച്ചയിലൂടെ. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാംശം പ്രാപിക്കാനിരിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ എരിവോടെ വിളിച്ചു ചോദിക്കുന്നു, നിങ്ങൾക്ക് എത്ര വളർച്ച കിട്ടി ആത്മീയമായി? എത്രത്തോളം വളർന്നു? ഹല്ലേലൂയ. കർത്താവിന്റെ വരവിന്റെ പ്രത്യാശ നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ഉണ്ട്? കഷ്ടത മാറ്റി, കടം മാറ്റി, ബുദ്ധിമുട്ട് മാറ്റി, ഞെരുക്കം മാറ്റി, ഈ ലോകത്തിന്റെ ഭൗതികങ്ങളെല്ലാം വാരിക്കോരി പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായി ഈ ലോകത്ത് ജീവിച്ച് നരകക്കുഴിയിലേക്ക് പോവുകയല്ലേ ഇന്നത്തെ ക്രൈസ്തവ ഗോളം? ഇതിനൊരു മാറ്റം വരണമെങ്കിൽ ദൈവവചനമാകുന്ന കെടാത്ത ബീജം ഉള്ളിൽ വീണ് വീണ്ടും ജനനം പ്രാപിച്ച് ദുഷ്ടത, ചതി, വ്യാജഭാവം, അസൂയ, നുണ ഇത് വിട്ട് രക്ഷയ്ക്കായി വളരണം. രക്ഷയ്ക്കായി വളർന്ന് പക്വതയുള്ളൊരു ക്രിസ്ത്യ ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ ക്രിസ്ത്യ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? ഈ കുഞ്ഞിനെ ഒരു കാര്യവും പഠിപ്പിക്കാതെ ചുമ്മാ വീട്ടിലിട്ട് കുറെ ചാപ്പാടും കൊടുത്തിട്ട് അവസാനം ഒരു ജോലിക്ക് എവിടെയെങ്കിലും പോയി ജോലി എടുക്കാന്ന് പറഞ്ഞാൽ ജോലിയൊക്കെ എടുക്കും, വല്ല കാണാൻ ക്ലീൻ ചെയ്യാൻ. പിന്നെ മീൻ പിടിക്കാൻ പോകണമെങ്കിൽ അതിനും വേണം ഒരു പഠനം, അല്ലെങ്കിൽ വെള്ളം കുടിച്ച് ചാവും അവിടെ പോയിട്ട്. നീന്തൽ പഠിപ്പിക്കണം. എല്ലാത്തിനും പഠനം വേണമെന്നേ, എല്ലാറ്റിനും പഠനം വേണം. ഒരു പൈലറ്റായി ജോലി ചെയ്യാൻ പഠനം വേണ്ടേ? ഒരു ഡോക്ടറായി ജീവിക്കാൻ പഠനം വേണ്ടേ? ചില സമയത്ത് പത്രത്തിൽ കാണാമല്ലോ, വ്യാജ ഡോക്ടറെ പിടിച്ചു, പിടിക്കുക, സർട്ടിഫിക്കറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വന്നിട്ട് ഇവൻ ഓപ്പറേഷൻ വരെ നടത്തിക്കൊണ്ടിരിക്കുക. അവസാനം പിടിച്ചപ്പോൾ ഉണ്ട് നിന്നുകൊണ്ട് കിടക്കുക. ഒരു കഥയിൽ എത്ര കഥ കേൾക്കണം? അതുപോലെ ആത്മീയ ഗോളത്തിൽ വ്യാജ ഡോക്ടർമാർ ഇറങ്ങിയിരിക്കുക. ദൈവവചനം പഠിക്കാനോ പഠിപ്പിക്കാനോ കഴിവില്ലാത്തവർ. ഇമോഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ആൾക്കാരിട്ട് ഇളക്കുക, കുത്തി ഇളക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പൊളിറ്റിക്സ് പ്രാസംഗികൻ പ്രസംഗിക്കുമ്പോൾ UDF നന്നായിട്ട് പ്രസംഗിച്ചാൽ അവൻ LDF-കാരനാവും, അല്ല LDF UDF-കാരനാവും.
BJPക്കാരൻ LDFകാരനായി മാറും. കാരണം അവന്റെ പ്രസംഗത്തിന്റെ ചാതുര്യ. അതുകൊണ്ട് എന്ത് ഗുണം? ഇവിടെ പ്രസംഗ ചാതുര്യതയല്ല നമുക്ക് വിഷയം. നമുക്ക് വചനം കേട്ട് അനുസരിച്ച് ജീവിച്ച് സ്വർഗരാജ്യം പോകാൻ പ്രാപിക്കാൻ കഴിയണം.
ഹല്ലേലൂയ.
അതാണ് പ്രധാനം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെ മുൻപിലിരിക്കുന്നവരോട് ഞാൻ ഇന്ന് പൽക്കാലം ആത്മാർത്ഥമായി കൈകൂപ്പി ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങൾ വീണ്ടും ജനനം പ്രാപിച്ചവരാണെങ്കിൽ നിങ്ങൾ രക്ഷയ്ക്കായിട്ട് വളരാൻ തുടങ്ങണം.
ഹല്ലേലൂയ.
ഈ മായമില്ലാത്ത പാല് നിങ്ങൾ കുടിക്കണം. നിങ്ങളുടെ ഫോണിൽ കൂടി കാണുന്ന പല കാര്യങ്ങൾ നിങ്ങൾ മാറ്റിവെച്ചിട്ട് ഈ ദൈവവചനത്തിന്റെ മുൻപിൽ നിങ്ങൾ ഇരിക്കണം. ഈ വചനം നിങ്ങൾ പഠിക്കണം, വചനം നിങ്ങൾ ഗ്രഹിക്കണം. ഈ വചനത്തിലൂടെ കർത്താവ് ആരാണെന്നും സ്വർഗരാജ്യം ആരാണെന്നും നിത്യത എന്താണെന്നും ദൈവകൃപ എന്താണെന്നും ദൈവത്തിന്റെ ശിക്ഷാവിധി എന്താണെന്നും ദൈവത്തിന്റെ രക്ഷാവിധി എന്താണെന്നും വചനത്തിലൂടെ പഠിച്ചെടുക്കണം. അങ്ങനെ പഠിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്ത്യ ജീവിതം നയിച്ച് കർത്താവിൻ്റെ ഊരിൽ പോകുക എന്നുള്ളതാണ് ഒരു ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം. ഈ അറിവ് നിക്കോദോമിസിന് ഇല്ലായിരുന്നു. നിക്കോദോമിസിന് ഈ അറിവില്ല. വീണ്ടും ജനനം എന്നൊരു സബ്ജക്റ്റ് അവനില്ല. ഒരു യഹൂദ കുടുംബത്തിൽ പറന്ന് വീണ് യഹൂദന്മാർ ചെയ്യുന്ന പ്രവൃത്തി എന്തൊക്കെയാണ്? 1 തീമോത്തിയോസ് 1-ാം അധ്യായത്തിന്റെ പുറത്ത് വായിക്കാൻ പറ്റാത്തതാണെങ്കിലും അത് വായിച്ച് പഠിച്ചിരിക്കുന്നത് നല്ലതാണെന്ന് എൻ്റെ ചിന്ത. ന്യായപ്രമാണമോ എന്ന് തുടങ്ങുകയാണ് അതിന്. ഹല്ലേലൂയ, സ്തോത്രം. 1 തീമോത്തിയോസ് 1-ാം അധ്യായത്തിന്റെ 6 മുതൽ അല്ല 8 മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. വായിച്ചോ. 1 തീമോത്തിയോസ് 1:8 മുതൽ. ന്യായപ്രമാണമോ
നിങ്ങൾ
നീതിമാനല്ല, അധർമ്മികൾ, അഭക്തർ, അനുസരണം കെട്ടവർ, പാപികൾ, അശുദ്ധർ, ബാഹ്യന്മാർ, മൃദുഹന്താക്കൾ, മാതൃഹന്താക്കൾ, കൊലപാതകന്മാർ, ദുർനടപ്പുകാർ, പുരുഷമൈഥുനക്കാർ, നരമോഷ്ടാക്കൾ, ഭോഷ്ക് പറയുന്നവർ, കള്ളസത്യം ചെയ്യുന്നവർ എന്നിവക്കാർക്കും പഥ്യോപദേശത്തിന് വിപരീതമായ മറ്റേതിനും വെച്ചിരിക്കുന്നത് എന്ന് ഗ്രഹിച്ചുകൊണ്ട് അതിനെ ന്യായോചിതമായി ഉപയോഗിച്ചാൽ ന്യായപ്രമാണം ന്യായോചിതമായി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തിൽ രക്ഷയില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം.
പാപികൾ, അശുദ്ധർ, ബാഹ്യന്മാർ, പിതൃഹന്താക്കന്മാർ, മാതൃഹന്താക്കന്മാർ, കൊലപാതകർ, ദുർനടപ്പുകാർ, പുരുഷമൈഥുനക്കാർ, നരമോഷ്ടാക്കൾ, ഭോഷ്ക് പറയുന്നവർ, കള്ളസത്യം ചെയ്യുന്നവർ എന്നീ വകക്കാർക്കും പഥ്യോപദേശത്തിന് വിപരീതമായ മറ്റ് ഏതിനും അത്രേ വെച്ചിരിക്കുന്നത് എന്ന് ഗ്രഹിച്ചുകൊണ്ട് അതിനെ ന്യായോചിതമായി ഉപയോഗിച്ച ന്യായപ്രമാണം നല്ലത് തന്നെ എന്ന് നാം അറിയുന്നു.
ന്യായപ്രമാണത്തിന്റെ പഠിപ്പിക്കലിൽ രക്ഷയില്ല, സ്വർഗരാജ്യമില്ല. അതുകൊണ്ടാണ് നിക്കോദെമോസിനോട് പറഞ്ഞത്, നീ പുതുതായി ജനിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ മനസ്സിലാവണം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന പുതിയ നിയമസഭയുടെ ലോകത്തുള്ള സകല മനുഷ്യരോടും കൂടിയാണ് ഞാൻ വചനത്തിലൂടെ അവരോട് വാദിക്കുന്നത്.
സ്തോത്രം. ഓ മഹത്വം, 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 മഹത്വം.
ഹല്ലേലൂയ. ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന പാപത്തിന്റെ പട്ടികകൾ നമ്മൾ വായിച്ചു കേട്ടല്ലോ. അത് പഥ്യോപദേശത്തിന് വിപരീതമാണ് വെച്ചിരിക്കുന്നത്. പഥ്യവചനം പഥ്യോപദേശമാണ് അപ്പോസ്തലന്മാർ നമുക്ക് തരുന്നത്. ആ വചനമനുസരിച്ച് ജീവിച്ച് ദുഷ്ടത, ചതി, വ്യാജഭാവം, അസൂയ, നുണ ഇത് വിട്ട് രക്ഷയ്ക്കായി വളരുവാൻ ദൈവവചനമെന്ന മായമില്ലാത്ത പാല് കുടിച്ച് ആത്മീകമായി സ്തോത്രം ക്രിസ്തുവിന്റെ സമ്പൂർണ്ണതയായ പ്രായത്തിന്റെ അളവിലേക്ക് നമ്മൾ വളർന്നു വരണമെന്ന് വചനം പറയുന്നു.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
അങ്ങനെ വളർന്നു വരുന്ന വിശ്വാസികളെ ചേർക്കാനാ കർത്താവ് വരുന്നത്. അല്ലാതെ കടമാറ്റി കഷ്ടത മാറ്റി ഭൗതിക അനുഗ്രഹങ്ങളൊക്കെ പ്രാപിച്ച് സുഖലോലുപനായി ലോകമനുഷ്യരെ പോലെ ജീവിക്കുന്നവരെ ചേർക്കാൻ കർത്താവ് വരുന്നില്ല. കഷ്ടതകളാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും ഞെരുക്കമാണെങ്കിലും ദൈവവചനം അനുസരിച്ച് ക്രിസ്തുവിന്റെ ഭാവമുള്ളവരായി, ക്രിസ്തുവിന്റെ മനസ്സുള്ളവരായി, അവന്റെ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി ജീവിക്കുന്ന ഒരു കൂട്ടം വിശുദ്ധന്മാരെ ചേർക്കാനാ കർത്താവ് വരുന്നത്.
ഹല്ലേലൂയ. മഹത്വം,
അല്ല, ഏതിലേയും പോകുന്നവരെ ചേർക്കാനല്ല. അത് മനസ്സിലാക്കണം നമ്മള്. ഒരു കാൽ നൂറ്റാണ്ട് ഈ സത്യം മനസ്സിലാക്കാതെ മുൻപോട്ട് പോയ ഒരു ഹതഭാഗ്യനായിരുന്നു ഞാൻ. ദൈവവചനം പഠിപ്പിക്കുന്ന പിതാക്കന്മാരിൽ നിന്നാണ് ഈ ആത്മീക സത്യങ്ങൾ ഗ്രഹിക്കാൻ കഴിഞ്ഞത്.
ഹല്ലേലൂയ.
അന്ന് മുതൽ ഇന്ന് വരെയും പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
സ്തോത്രം.
മരണം വരെയും ഇത് പ്രസംഗിച്ച് മരിക്കാനാണ് എൻ്റെ ആഗ്രഹം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് പൽക്കാലം ഇവിടെ കടന്നു വന്നത് നന്നായി.
സ്തോത്രം.
നിങ്ങൾക്ക് രക്ഷയുടെ വചനങ്ങളെക്കുറിച്ച് കേൾക്കാനിടയായി.
ഹല്ലേലൂയ.
നിന്റെ പാപത്തിനു വേണ്ടി കർത്താവ് സഹോദരാ സഹോദരി ഇന്നേക്ക് 2000 വർഷം മുമ്പാകെ മരിച്ചു. സകല മതങ്ങളും പാപപരിഹാരത്തിന് വേണ്ടി പല വഴികൾ പറയുന്നുണ്ടെങ്കിലും വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു പുസ്തകത്തിലും പാപമോചനത്തെക്കുറിച്ച് പറയുന്നില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കെടാത്ത ബീജമാകുന്ന ദൈവവചനം ഉള്ളിൽ വീണ് വീണ്ടും ജനനം പ്രാപിച്ച് രക്ഷയ്ക്കായി വളരാൻ മായമില്ലാത്ത പാലാകുന്ന ദൈവവചനം കുടിച്ച് ആത്മീയമായി വളർച്ച പ്രാപിച്ച് ക്രിസ്തുവിൻ്റെ സ്വഭാവവും ക്രിസ്തുവിൻ്റെ മനസ്സും അവൻ്റെ ഭാവവും നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ സ്വർഗരാജ്യം നമുക്ക് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടും, ഇവിടെ നമുക്ക് നന്മകൾ കിട്ടും, ഇവിടെ ഒരു ലക്ഷറി ലൈഫ് നയിക്കുന്ന ഒരു വ്യക്തിയെ പോലെ നമുക്ക് ജീവിക്കാൻ കഴിയും. പക്ഷേ സ്വർഗരാജ്യത്തിന്റെ പടിവാതിൽ കാണാൻ പറ്റത്തില്ല.
ഹല്ലേലൂയ.
നിക്കോദെമോസിനോട് എന്താ പറഞ്ഞ കർത്താവ്? ആ വാക്യം ഒന്ന് വായിച്ച്. നീ പുതുതായി ജനിച്ചില്ലെങ്കിൽ, പുതുതായി ജനിച്ചില്ലെങ്കിൽ,
ഉപദേഷ്ടാവായിരിക്കുന്നു.
പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യം,
കടപ്പാൻ ആർക്കും കഴിയില്ല.
അതായത് ദൈവരാജ്യം കാണാൻ കഴിയത്തില്ല, ദൈവരാജ്യത്തിൽ കടക്കാൻ പറ്റത്തില്ല.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ദൈവരാജ്യം സ്വർഗരാജ്യം എന്ന് ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ ചർച്ചകളിലൊക്കെ പാസ്റ്റർമാര് വിശ്വാസികൾ മരിച്ചു കഴിയുമ്പോൾ കൊണ്ടുവന്ന് കുഴിച്ചിടാൻ നേരത്ത് പല വചനങ്ങളൊക്കെ എടുത്ത് പറയാറുണ്ട്, ഒരെണ്ണം പോലും എനിക്ക് വിശ്വാസമില്ല. എന്താ കാര്യം നിങ്ങളെന്നോട് ചോദിച്ചാൽ, കാരണം ഉയർത്തെഴുന്നേറ്റ് വരാനും രൂപാന്തരം പ്രാപിക്കാനുള്ള യാതൊരു ഉപദേശവും വിശ്വാസി കേട്ടിട്ടില്ല. ചുമ്മാ പാട്ടും പാടി തുള്ളിച്ചോണ്ടിരിക്കുകയായിരുന്നു അവര്. നമ്മൾ വചനം കേട്ട് അനുസരിച്ച് ജീവിക്കണ്ടേ? കൊരിന്ത് സഭ ശൈശവാവസ്ഥയിൽ കിടന്ന കൊരിന്ത് സഭ രണ്ടാം ലേഖനത്തിൽ വരുമ്പോൾ നിങ്ങൾ അപ്പോസ്തലന്മാരെ പോലെയായി, നിങ്ങൾ ക്രിസ്തുവിന്റെ പത്രങ്ങളായി ആയില്ലേ? ആയോ സഹോദര? അപ്പൊ ഒന്നാം ലേഖനത്തിൽ അവർ ശൈശവാവസ്ഥയിൽ കിടക്കാൻ ഒന്നും അറിയത്തില്ല. പൗലോസിന്റെ പക്ഷക്കാരൻ, കേഫയുടെ പക്ഷക്കാരൻ, അപ്പൊല്ലോസിന്റെ പക്ഷക്കാരൻ എന്ന് പറഞ്ഞ് തമ്മിൽ തല്ലി വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നവരെ അപ്പോസ്തലന്മാർ ചെന്ന് ഉപദേശം പറഞ്ഞ് പൗലോസാര്, കേഫയാര്, അപ്പൊല്ലോസാര്, ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവം അത്രേ വളരുമാറാക്കിയത്, അതുകൊണ്ട് ഞങ്ങളാരും ആരും അല്ലെന്ന് പറഞ്ഞ് വിശ്വാസികളെ വചനം കൊണ്ട് അവരെ വളർത്തിയെടുത്തു. ഇപ്പൊ നമ്മളിപ്പോ പറയണത് എന്താ? ഞാൻ സെൻട്രൽ പാസ്റ്റർ, ഞാൻ ലോക്കൽ, നീ സെക്രട്ടറി, നീ പ്രസിഡന്റ്, ഞാൻ ഖജാൻജി, എനിക്ക് BTH ഉണ്ട്, എനിക്ക് MTH ഉണ്ട്, എനിക്ക് മാസ്റ്റർ ബിരുദമുണ്ട്. എന്തിനു കൊള്ളാം സഹോദര ഈ മാസ്റ്റർ ബിരുദം?
ഹല്ലേലൂയ.
നിന്റെ കയ്യിലുള്ള വിശ്വാസികളെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കാൻ കഴിയാത്ത ഏ റവറന്റെ പ്രസിഡന്റ്, നിന്റെ പട്ടം വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് നീ പഴയ പണിക്ക് പോകാൻ നല്ലത്. ഹല്ലേലൂയ. എന്നോട് പലരും വിളിച്ചു ചോദിക്കും, എന്താ ഇത്ര ആധികാരികമായി പ്രസംഗിക്കുന്നത്? കണ്ടുകൊണ്ടിരിക്കുക. വിശ്വാസികളുടെ ആത്മീയ നിലവാരം കണ്ട് വിങ്ങി പൊട്ടിയിട്ടാണ് ഇത് പറയുന്നത്. നിങ്ങളെ മനഃപൂർവ്വം നിങ്ങളെ വേദനിപ്പിക്കാൻ പറയുകയല്ല. 10 പേരാണെങ്കിൽ, 5 പേരാണെങ്കിൽ, 2 പേരാണെങ്കിൽ അവരെ വളർത്തിയെടുത്ത് കർത്താവിൻ്റെ വരവ് പോകാൻ നോക്കുക. അതാ അഭികാമ്യം.
ഹല്ലേലൂയ.
അല്ല ആളെ കൂട്ടുന്ന മാർഗമല്ലിത്. ഇത് ഭൗതികം വാരിക്കോരി പ്രസംഗിക്കുന്ന ഒരു മാർഗമല്ലിത്. ഇത് ദരിദ്രനെ ധനവാനാക്കുന്ന ഒരു മാർഗമല്ലിത്. ദരിദ്രനും ധനവാന്റെയും ചരിത്രം ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം പറയുന്നുണ്ടല്ലോ. ആര് സ്വർഗത്ത് പോയി? പറ. ദരിദ്രൻ പോയി. എന്താ കാര്യം? അവനുണ്ടായ ധനം അവനെ കർത്താവിനെ അറിയാൻ തടസ്സമായി. വലിയ കോടീശ്വരൻ വ്യക്തി യേശുവിൻ്റെ അടുക്കൽ നിത്യജീവൻ വന്നല്ലോ. എന്താ യേശു പറഞ്ഞത്? ഈ മോശയ്ക്ക് പ്രമാണം അനുസരിക്കുക, നിത്യജീവൻ കിട്ടും. അയ്യോ, ഞാൻ ചെറുപ്പം മുതലേ അനുസരിച്ച് വരിക, ഞാൻ കുഞ്ഞുനാളിലേ ഇതനുസരിച്ച് വരിക, ചെറുപ്പം മുതലേ അനുസരിച്ച് വരിക. അപ്പൊ കർത്താവ് നോക്കിയപ്പോ ശരിയാ, എന്നെയും നിങ്ങളെയും പോലെയല്ല, അവൻ ന്യായപ്രമാണം അനുസരിക്കുന്നവനാ. പക്ഷേ അവൻ അനുസരിക്കുന്നവനാണെങ്കിലും അവനിലൊരു കുറവുണ്ടായിരുന്നു. എന്താ കുറവ്? അവന്റെ ധനം, അവൻ വാരിക്കോരി ഉണ്ടാക്കിയ സമ്പാദ്യം. ധനവാൻ സ്വർഗരാജ്യത്തിൽ കിടക്കുന്നത് ഒട്ടകം സൂചിക്കൂട്ടിൽ കിടക്കുന്നു എന്നുള്ള ആ ഉപമ കർത്താവ് പ്രസ്താവിച്ചത് ഈ കുരുത്തം കെട്ടവനെ ഓർത്താ പറയാനിടയായത്. മറക്കാൻ മനസ്സിലാക്കണം. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ധനം വെച്ചിട്ട് സ്വർഗരാജ്യത്തിൽ പോകാൻ നടക്കില്ല.
നമ്മുടെ സമ്പത്ത് ദൈവവചന വ്യവസ്ഥ പ്രകാരം അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഹല്ലേലൂയ. പുസ്തകത്തിൽ പ്രമാണമുണ്ട് അതിന്. സക്കായിയോട് ആരും പറഞ്ഞില്ല. വളർച്ചയെക്കുറിയവൻ മരത്തിമുക്കയറിയിരുന്നു, യേശുവിനെ കണ്ടു, ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന സമയത്ത് എന്തെങ്കിലും സംഭാഷണവും യേശുവും സക്കായായിട്ട് അവിടെ ഉണ്ടായോ? യേശു ഒന്നും പറഞ്ഞില്ല. പറഞ്ഞത് മുഴുവൻ ആരാ? സക്കായി. എന്താ പറഞ്ഞു? ഇതൊക്കെ ഒന്ന് പഠിച്ചിരിക്കണ്ടേ? കർത്താവേ, മൊത്തമൊന്നും നോക്കണ്ട, കർത്താവേ എൻ്റെ വസ്തുവിൽ പകുതി ഞാൻ ദരിദ്രർക്ക് പലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ്. നമ്മുടെ ജോറിച്ചാനാ പറഞ്ഞത്, ആള് ക്ലീനായി, ആള് ദരിദ്രനായി. വലിയ കോടീശ്വരൻ ഈ സ്വത്തൊക്കെ ഉണ്ടായത് ചതിയായിട്ട് വാങ്ങിയ 4 മടങ്ങ് കൊടുത്തു, പകുതി ദരിദ്രർക്ക് കൊടുത്തു. ആൾക്ക് ഉണ്ണാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതി എന്നുള്ള വ്യവസ്ഥയിലേക്ക് സക്കായി വന്നു. അതുപോലെ വരണം. മനസ്സിലാക്കിയോ? ഭൗതിക സമ്പത്തിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികളും ശുശ്രൂഷകന്മാരുമാണ് ഇന്ന് ഭൂമിയിൽ ഏറെ എന്ന് പറയുന്നതിൽ വേദനയുണ്ട്. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താൽ ക്രിസ്തുയേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന പിതാവാം ദൈവം വാഴ്ത്തപ്പെട്ടവൻ. പുതിയ നിയമസഭയെ അനുഗ്രഹിച്ചിരിക്കുന്നത് ആത്മീകമായിട്ടാണ്, ഭൗതികമായിട്ടല്ല. ഉണ്ടെങ്കിൽ സന്തോഷം. എന്നാൽ അതിനുവേണ്ടി ആകരുത് ക്രിസ്ത്യ ജീവിതം, അതിനുവേണ്ടി ആകരുത് നമ്മുടെ പ്രാർത്ഥനകൾ, അതിനുവേണ്ടി ആകരുത് നമ്മുടെ ജീവിത രീതികൾ. ഏത് വിധേനയും വല്ല വിധേനയും പൗലൂസ് ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് ദൈവം ഇന്നിപ്പോ കത്തി എരിയുന്ന ദമസ്കോസ് സിറിയയിലുള്ള ഒരു സ്ഥലമാണ്, ദമസ്കാസ് എന്നാണ് പേര്, ദമസ്കോസ് എന്നും പറയുന്നുണ്ട്. ആ ദമസ്കോസിൽ ഇപ്പൊ തീ വീണോണ്ടിരിക്കുക. അവിടെയാണ് പൗലൂസിന്റെ മാനസാന്തരം. ആ മാനസാന്തരം പ്രാപിച്ചു വന്ന പൗലൂസ് ഫിലിപ്പിയ ലേഖനത്തിൽ എഴുതി വെച്ചു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപുള്ളതൊക്കെ മറന്ന് മുൻപിലുണ്ടി ആഞ്ഞു പരമലോടിനായി ലാക്കിലേക്ക് ഓടുന്നു. തികഞ്ഞവനായിട്ടല്ല, തികയാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തു നിമിത്തം ഞാൻ സകലതും ഛേദമെന്നെണ്ണി. തൻ്റെ വിദ്യാഭ്യാസവും തൻ്റെ ധനവും തൻ്റെ മാനങ്ങളും താൻ ഈ ലോകത്ത് പ്രാപിച്ചെടുത്ത സകല കാര്യങ്ങളും യേശു ക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് മുഴുവൻ ചപ്പെന്നും ചവറെന്നും എണ്ണാനിടയായി. ഇന്ന് എത്ര പേര് അങ്ങനെ എണ്ണുന്നുണ്ട്? പുസ്തകം കൊടുത്ത് കാശുണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ പലരും? പുസ്തകം കൊടുത്ത് പേരും പ്രശസ്തിയും നേടിക്കൊണ്ടിരിക്കുകയല്ലേ പലരും? എവിടെ ചെന്ന് അവസാനിക്കും? എന്നോട് ചോദിക്കാൻ ഞാൻ പറയുന്ന നരകത്തിൽ ചെന്ന് അവസാനിക്കും. അതുകൊണ്ട് നിക്കോദിമോസ് അത് കേട്ടു, നിക്കോദിമോസിന് മാനസാന്തരം ഉണ്ടായി എന്ന വേദപുസ്തകത്തിന്റെ താളുകൾ പഠിച്ചു പഠിച്ചു വരുമ്പോൾ അവസാനം യേശുവിൻ്റെ മരണശേഷം നിക്കോദിമോസ് യേശുവിൻ്റെ ശരീരം ഏറ്റുവാങ്ങുന്നതായിട്ട് സുവിശേഷകന്മാരെ നമ്മെ വെളിപ്പെടുത്തുന്നു. അതിൻ്റെ കാര്യമെന്താ? അവൻ യേശു പറഞ്ഞതെല്ലാം അവൻ അനുസരിച്ചു. അവനൊരു രഹസ്യ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച് സ്വർഗരാജ്യത്തിൻ്റെ അംശയായി തീർന്നുവെന്നാണ് വേദപുസ്തകത്തിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയുന്നതും വേദപണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്.
കാരണം യേശുവായിട്ടുള്ള സംഭാഷണത്തിൽ അവൻ്റെ പരീക്ഷഭാവവും അവൻ്റെ ഹുങ്കും അഹങ്കാരവും എല്ലാം എന്ത് ചെയ്തു? കംപ്ലീറ്റ് പോയി. നീ പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയില്ല. പത്രോസ് എഫേസ്യ ലേഖനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുക. വെള്ളമെന്നുള്ളത് ദൈവവചനവും പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ അനുഭവം പ്രാപിക്കുന്നവർക്കാണ് ദൈവരാജ്യത്തിൽ പോകാൻ പറ്റുന്നത്. രക്ഷിക്കപ്പെട്ടതുകൊണ്ടായില്ല, സ്നാനപ്പെട്ടതുകൊണ്ടായില്ല, പരിശുദ്ധാംശം പ്രാപിച്ചുകൊണ്ടായില്ല. അവിടെ നിന്ന് ദുഷ്ടത, ചതി, വ്യാജഭാവം, അസൂയ, നുണ വിട്ട് രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാല് കുടിച്ച് ആത്മീയമായി വളർന്ന് ക്രിസ്തുവിന്റെ സമ്പൂർണ്ണതയിലേക്ക് വളർന്ന് കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങി നിൽക്കുവാൻ എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും കർത്താവ് കൃപ നൽകട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, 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 ആമേൻ. ഒരു പാട്ട് ഞങ്ങളി പാടി നമുക്ക് ആത്മാവിൽ പാടി ആരാധിക്കാം. ആദ്യം നമ്മൾ അല്പം പാട്ട് പാടിയാലും പിന്നെ നമ്മുടെ ആരാധന ആത്മാവിലാകണം. അതാണ് വചനവസ്ഥ. അതിനായിട്ട് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ, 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 ആമേൻ. Praise the Lord.